നിസ്വ കെഎംസിസി കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഗാ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Nizwa KMCC committee എല്ലാ വർഷവും നടത്തിവരാറുള്ള മെഗാ ഇഫ്താർ സംഗമം വിപുലമായി ഫർക്ക് മജ്ലിസിൽ സംഘടിപ്പിച്ചു. 2000-ൽ പരം സ്വദേശികളും വിദേശികളും അടങ്ങുന്ന വിവിധ മതരാഷ്ട്രീയ മേഖലയിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. കെഎംസിസി പ്രസിഡന്റ് ഹാരിസ് നിലമ്പൂർ, നൌഷാദ് കക്കേരി, ഇഫ്താർ കമ്മിറ്റി ചെയർമാൻ അമീർ വി വി, കൺവീനർ അബ്ദുൽ ഹക്ക് കൊടുവള്ളി, അബ്ദുൾ റഷീദ് ഹാജി, നന്നസ് ഉസ്താദ് തുടങ്ങിയവർ ചടങ്ങിൽ നേതൃത്വം നൽകി.
എംസിസി വളരെ നല്ല രീതിയിൽ ഒമാനിലെ നിസ്വയിലുള്ള മുഴുവൻ ആളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു, നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റിയിലുള്ള ഏകദേശം എല്ലാ ആളുകളും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കെഎംസിസി ഇഫ്താർ സംഗമമാണ് ഇത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നും ഇവിടെ ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളിവിടെ ജാതി മതഭേദമന്യേ എല്ലാവരെയും ഒരുമിപ്പിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ മതസൗഹാർദ്ദം വിളിച്ചോതുന്ന തരത്തിലുള്ള ഒരു മാനവരാശിയുടെ സൗഹൃദത്തിന് വേണ്ടിയുള്ള ഒരു സന്ദേശമാണ് നമ്മളിപ്പോ ഈ ഒരു ഇഫ്താർ സംഗമത്തിലൂടെ ഞങ്ങൾ നൽകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അബ്ദുൽ ഹക്ക്, അതുപോലെ തന്നെ ഹാരിസ് സാഹിബ്, റഷീദ് ഹാജി, സുബൈർ സാഹിബ് തുടങ്ങിയ ഷമീർ അടക്കമുള്ള എല്ലാ ആളുകളും ഇവിടെ ഉണ്ട്. നിസ്വ കെഎംസിസിയുടെ
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.